Guys, welcome to our YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കുറച്ച് ജെല്ലി മിഠായി ട്രൈ ചെയ്യാൻ പോണേണ്. ഗൈസ്, നമ്മുടെ മിഠായി നമ്മളിതൊന്ന് പൊട്ടിച്ച് കഴിച്ച് നോക്കിയാലോ? ഗൈസ്, ഇതാണ് നമ്മൾ പൊട്ടിക്കാൻ പോണത്. അമ്മ, ഇതെന്താണ്?
ആൽഫൻലീബയുടെ Just Jelly jungle land മിഠായി.
നമ്മൾക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. സ്റ്റിക്കർ ഗൈസ്, നമ്മൾ പൊട്ടിച്ച് ആദ്യം നമ്മൾ മങ്കിയാണ് എടുക്കണം. മങ്കി എന്താ?
എവിടെ? നോക്കട്ടെ നോക്കട്ടെ. ഇതൊരു മങ്കിയുടെ ഷേപ്പുള്ള അല്ലേ?
ഷേപ്പാണ്, കണ്ണുമൂക്കൊക്കെ ഉണ്ട്, പക്ഷെ കാണാൻ പറ്റില്ല. കഴിച്ചേക്കാം. മധുരമുണ്ട്, പക്ഷെ ഒരു പുളിപ്പൊന്നുമില്ല. മധുരമുണ്ട്.
മധുരം ഉണ്ടോ? വേറെ ഷേപ്പ് ഏതാ നോക്കിയേ.
ബനാന.
വേറെ ഏതാ ഉള്ളത് നോക്കി.
വേറെ ഒന്നുമില്ല അങ്ങനെ.
കൊണ്ട് നോക്കട്ടെ, കൊണ്ടോ നോക്കാം. നമ്മുടെ കയ്യിലേക്ക് കൊടുക്ക്. അപ്പോൾ ഒരു മങ്കിയുടെ ഷേപ്പും ബനാന ഷേപ്പും അല്ലേ?
ബനാനയുണ്ട്. ബനാന ഇങ്ങനെ മങ്കി കണ്ട കൂടുതലുള്ളത്.
ആ ഓക്കെ. അപ്പം മങ്കിയുടെ ഷേപ്പും ബനാനയുടെ ഷേപ്പും ആണല്ലേ ആ കവറിലുള്ളത്? അടുത്ത പാക്കറ്റ് ഒന്ന് നോക്കി പൊട്ടിച്ച് നോക്കാം നമുക്ക്. ഇതിനകത്തോട്ട് കാണിച്ചിട്ട്.
അടുത്ത പൊട്ടിക്കാൻ പോണ ചുപ്പ ചുപ്സാണ്. അപ്പൊ നമ്മള് ചുപ്പ ചുപ്പാണ് ഇനി പൊട്ടിക്കാൻ പോണ. ഇനി ഇവിടെ നിന്ന് തുടങ്ങാം. ചുപ്പ ചുപ്പ്.
എൻ്റെ കയ്യിലേക്കാ ഷേപ്സ് എന്നാ
ഷേപ്പ് പുഴുവിനെ പോലെ ഇരിക്കണ ഗൈസ്. പുഴു.
പുഴു എസ് I എല്ലാം സെയിം ആണാടാ?
ആ, എല്ലാം സെയിം.
ടേസ്റ്റ് ചെയ്ത് നോക്കി. വേറെ കളറുണ്ടോ?
ആ.
അത് തന്നെയാണല്ലേ. അപ്പം ഇതൊരു പുഴുവിൻ്റെ ഷേപ്പാണ് ഗൈസ്. ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ഒരു
മധുരമാണോ പുളിയാണോ?
ഇച്ചിരി പുളിയാണ്.
ഇച്ചിരി പുളിയുണ്ട്.
ഉണ്ട്.
ആ ഇനി
ആ,
അത് ഫ്രൂട്ടിൻ്റെ ഷേപ്പാണെന്ന് തോന്നുന്നത് അല്ലേ?
നോന്നാണ്.
നോക്കട്ടെ.
പൈനാപ്പിൾ.
പൈനാപ്പിൾ.
ഇനിയുണ്ട്
ഇനി ഏതാ?
പച്ച സാധനം.
പച്ച സാധനം.
ഇതാണ് നമ്മുടെ ഇത് Green apple,
എന്തത്? Green apple. Green apple.
Orange.
Oh super.
കുറേ
നാരങ്ങ മിഠായിയുടെ ഷേപ്പല്ലേ? നാരങ്ങ മിഠായി പോലെ ഇരിക്കണം.
നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
വേറെ വേറെ ഏത് ഷേപ്പാണുള്ളത്?
ആദ്യം ഇത്. അത്
സെയിം ആണോ അത്?
പൈനാപ്പിൾ.
അപ്പോൾ ഗൈസ്, ഇതിനകത്ത് ഒരു ഗ്രീൻ ആപ്പിള്, പൈനാപ്പിള്, പിന്നെ ഓറഞ്ച് ഉണ്ടല്ലേ അല്ലേ? മതി.